ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണത്തിന്റെ ഭാഗമായി BJPമലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരു മരം പദ്ധതിയുടെ ഭാഗമായുള്ള വൃക്ഷത്തൈ നടീൽ നടന്നു. അങ്ങാടിപ്പുറം സാകേതം വൃദ്ധാശ്രമത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം BJP ജില്ലാ പ്രസിഡന്റ് രവി തലേത്ത് നിർവഹിച്ചു. തുടർന്ന് BJP ജില്ലാ ഓഫീസിൽ സംഘടിപ്പിച്ച ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ പാക്ഷികത്തിന്റെ ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് നിർവഹിച്ചു.
ശ്യാമപ്രസാദ് മുഖർജിയുടെ വീരബലിദാന ദിനമായ ജൂൺ 24 മുതൽ 23 മുതൽ ജൂലൈ മാസം 6-ാം തീയതി വരെ രാജ്യവ്യാപകമായി ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ പാക്ഷികം നടക്കുകയാണ്. ഭാരതീയ ജനസംഘത്തിന്റെ സ്ഥാപക അധ്യക്ഷനും കാശ്മീരിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഭരണഘടന ബാധകമല്ലാതെ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയിരുന്ന കാശ്മീരിന്റെ പ്രത്യേകമായ പദവി എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോരാട്ടം നടത്തി കാരാഗ്രഹത്തിൽ വീരബലിദാനിയായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ ദിനമായ ഇന്ന് നമ്മുടെ ഇന്നത്തെ.